എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പോർട്ടബിൾ ആയിട്ടുള്ള ഇമ്പാക്റ്റ് റെഞ്ചിനെ കുറിച്ചാണ്. നമ്മളിതിനു മുമ്പ് നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിരുന്ന ഒരു ഇമ്പാക്റ്റ് റെഞ്ചിനെ കുറിച്ചുള്ള, അതിന് അത്യാവശ്യം ആളുകൾ വ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. അതിലൊരുപാട് ആളുകൾ ചോദിച്ചിരുന്നു ഇതിന് എത്ര രൂപ വരുന്നത്, ഇത് എവിടെ നിന്നാണ് വാങ്ങിയതെന്നുള്ളതൊക്കെ. നമ്മൾ വാങ്ങിക്കുന്നത് കോയമ്പത്തൂരിൽ നിന്നാണ്. അപ്പോൾ പല ബ്രാൻഡുകളെ ബ്രഷ്ലെസ് ആയിട്ടുള്ള ഇത്തരത്തിൽ റെഞ്ചുകൾ വരുന്നുണ്ട്. അപ്പോൾ ഒത്തിരി റെഞ്ചുകൾ അവൈലബിൾ ആണ് നമുക്ക് മെയിനായിട്ട്. ഇപ്പോൾ കമ്പനി റെഞ്ചുകൾ പറയുകയാണെങ്കിൽ ഇങ്കോ, അതുപോലെ തന്നെ മറ്റു ഒരുപാട് ബ്രാൻഡുകളുടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ കോയമ്പത്തൂരിൽ നിന്നാണെങ്കിൽ നമ്മൾ ഒരുപാട് സെറ്റ് വാങ്ങുമ്പോൾ നമുക്ക് വളരെ വിലക്കുറവിൽ അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ അവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഈ ഒരു ബ്രാൻഡിനെ കുറിച്ച് പറയുമ്പോൾ XLNT എന്നാണ് ഈ ഒരു ബ്രാൻഡിൻ്റെ നെയിം വരുന്നത്. ഇവർ പ്രധാനമായിട്ടും നമ്മളെ പ്രഷർ വാഷർ അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് മേക്ക് ചെയ്യുന്നത്. എങ്കിലും ഇതും അവരുടെ ബ്രാൻഡ് തന്നെയാണ്. XLNT lithium wrench എന്നാണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. താഴെ അതിൻ്റെ ആ ഒരു മോഡൽ എത്രയാണെന്നുള്ളത് അവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു രീതിയിലാണ്. ഇതിൻ്റെ പുറകു സൈഡിൽ ഇതുപോലെ മാനുഫാക്ചർ ചെയ്തത് ആരാണ്, ഏത് കമ്പനി കാര്യങ്ങളൊക്കെയാണ്, കൺട്രി കാര്യങ്ങൾ, ഇതിൻ്റെ വെയിറ്റ് കാര്യങ്ങൾ എത്ര വരുന്നത്, ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ, കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പുറകിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇമെയിൽ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. നിങ്ങൾക്ക് ആവശ്യക്കാർക്കുണ്ടെങ്കിൽ ഇതായിട്ട് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ബൾക്കായിട്ട് എടുക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല റേറ്റ് കുറവ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഔട്ട് ഓഫ് the ബോക്സിൽ കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് അൺബോക്സ് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഫസ്റ്റായിട്ട് ഞാൻ അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഞാൻ പെട്ടി ഇവിടെ വെച്ചു. ഓക്കെ, ഫസ്റ്റായിട്ട് അവരൊരു യൂസർ മാനുവൽ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതിലും അവർ ആ ഒരു ബാഡ്ജിങ് കാര്യങ്ങൾ, പിന്നെ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് കാര്യങ്ങൾ, ഇത് യൂസ് ചെയ്യുമ്പോഴുള്ള ഇൻസ്ട്രക്ഷൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതൊരു യൂസർ മാനുവലാണ്, ജസ്റ്റ് മാറ്റി വെക്കാം. പിന്നെ നമ്മുടെ ആ ഒരു ഇമ്പാക്റ്റ് വ്രഞ്ച്, ഇതാണ് ആ ഒരു വ്രഞ്ച് വരുന്നത്. അത്യാവശ്യം വെയ്റ്റ്ലെസ് ആണ്, കുറച്ച് വെയിറ്റും കാര്യങ്ങളൊക്കെ കുറവാണ്. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഭാഗം ചെറുതായിട്ടൊരു പ്ലാസ്റ്റിക് പോലെയുള്ളൊരു മെറ്റീരിയലാണ്, ഒരു ചില്ല് പോലെയുള്ളൊരു മെറ്റീരിയൽ കേട്ടോ. ഇവിടെ ആയിട്ട് റബ്ബർ മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ നമ്മളെ ഈ ഒരു പൊസിഷൻ വരുന്നത്. ഇത് നമുക്ക് ബോക്സ്, അതായത് ബോക്സുകൾ യൂസ് ചെയ്യാം ഇവിടെ ഇട്ടിട്ട്. അല്ലെങ്കിൽ നമുക്കിതുപോലെ ചെറിയ ചെറിയ അലങ്കി പോലത്തെ സ്ക്രൂ ഡ്രൈവർ, അതുപോലെ തന്നെ നമ്മൾ തുരക്കുന്ന വിറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ അതൊക്കെ നമുക്കിതിൽ യൂസ് ചെയ്യാം. അപ്പോൾ മൾട്ടിപ്പിളായിട്ട് പല ഉപയോഗങ്ങളും ഇതുകൊണ്ട് നടക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഡ്രില്ല് ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് ബ്രഞ്ചായിട്ട് യൂസ് ചെയ്യാം, എന്തുമായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ അതാണ് മെയിനായിട്ടുള്ളൊരു ഹൈലൈറ്റ്. പിന്നെ ഇതിൽ വരുന്നത് ഇവിടെ ഇവരെ ബാഡ്ജിങ് ഉണ്ട്, XLNT എന്നുള്ള ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിൽ ഇതിൻ്റെ വോൾട്ടേജ് കാര്യങ്ങൾ എത്ര എച്ചാണ് വരുന്നത് എന്നുള്ളതൊക്കെ. ഹൈ സ്പീഡ് എന്ന് കൊടുത്തിട്ട് 2500 to 5000 RPM വരെ എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ആ ഒരു സൈഡിൽ അവിടെ കാണാൻ പറ്റും. ഇതിന് രണ്ട് സ്പീഡ് മോഡുകളുണ്ട്. അത് താഴെ നമുക്ക് കൺട്രോൾ ചെയ്യാം. താഴെയായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു ബട്ടൺ കാണാൻ പറ്റും, അത് ഇതിൻ്റെ പവർ ബട്ടണാണ്. അതിന് തൊട്ടടുത്തായിട്ട് തന്നെ നമുക്കിത് കൺട്രോൾ ചെയ്യാം. അതായത് സ്മാള്, ലാർജ്, രണ്ട് ടൈപ്പ് ഓഫ് LED indications അവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ അതിന് തൊട്ടടുത്ത് മൂന്ന് കട്ടകളായിട്ട് കാണാം. അത് ഇതിൻ്റെ ബാറ്ററി ഇൻഡിക്കേഷൻസ് ആണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ ഒരു പോർഷൻ വരുന്നത്. ഓക്കെ, പിന്നെ ഈ ഒരു സൈഡിലേക്ക് വരുന്ന സമയത്ത് നമുക്കിവിടെ ലോക്കിംഗ് സിസ്റ്റം കാണാം. അതായത് ഇത് സെൻട്രലാക്കുന്ന സമയത്ത് ഇത് ലോക്കായി, ഈ ഒരു ട്രിഗർ ലോക്കായി, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് ഇങ്ങോട്ടാക്കുന്ന സമയത്ത് ലെഫ്റ്റിലേക്കും ഇങ്ങോട്ടാക്കുമ്പോൾ റൈറ്റിലേക്കും. അത് നമുക്ക് പിന്നെ അറിയാലോ, ടൂൾ യൂസ് ചെയ്യുന്നവർക്ക് അറിയാം. പിന്നെ താഴെയായിട്ട് നമുക്ക് ബാറ്ററി കണക്ട് ചെയ്യുന്ന ഭാഗമാണ്. ഇത്രയും കാര്യങ്ങളാണ് ബ്രഞ്ചിൽ വരുന്നത്. ഇനി നമുക്ക് ബാറ്ററിയിലേക്ക് വരാം. ബാറ്ററിയിലേക്ക് വരുന്ന സമയത്താണ് രണ്ട് ബാറ്ററീസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു യമണ്ടം ബാറ്ററീസാണ് കേട്ടോ. 21 വോൾട്ടേജ് വരുന്ന ഒരു 4 mAhൻ്റെ ലിഥിയം അയൺ ബാറ്ററിയാണ് നിങ്ങൾ ഈ കാണുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബാറ്ററി തന്നെയാണ്. ഇവിടെയായിട്ട് പ്രസ് ചെയ്തിട്ടാണ് നമ്മളിതിൽ കണക്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് ബാറ്ററി വരുന്നത്. അത്യാവശ്യം നല്ല ബാറ്ററി ലൈഫ് കിട്ടുന്ന ബാറ്ററി തന്നെയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഇതിൻ്റെ ചാർജർ ഞാൻ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഈ ഒരു ചാർജറാണ് വരുന്നത്. ഇതിന് ഈ ഒരു ചാർജറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പോർട്ട് നേരെ ഇതുപോലെ ഇവിടെ കണക്ട് ചെയ്യാം. സിമ്പിളായിട്ട് തന്നെ ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ കണക്ട് ചെയ്താൽ നമുക്ക് സിമ്പിളായിട്ട് ചാർജ് ചെയ്യാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ചാർജിങ്ങിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിൽ സിമ്പിളായിട്ട് ഡിറ്റാച്ച് ചെയ്യുകയും ചെയ്യാം. ഇനി നമുക്ക് ഈ ഒരു മെഷീനിലേക്ക് ഇത് കണക്ട് ചെയ്ത് നോക്കാം. നമ്മളെ റെഞ്ചിലേക്ക് ഇത് കണക്ട് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റായിട്ട് സിമ്പിളായിട്ട് തന്നെ നമുക്ക് കണക്ട് ചെയ്യാം ഇതുപോലെ. ഓക്കെ, ഇത്രയേ ഉള്ളൂ സംഭവം. റെഞ്ച് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കിയാലോ, കണ്ടോ? ഇതിൽ നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പോൾ കിടക്കുന്നത് ലോയിലാണ്, നമുക്ക് ലാർജിൽ ഇട്ട് കൊടുക്കാം. കണ്ടോ, ഞാൻ വ്യത്യാസം കാണിച്ചു തരാം. ഫസ്റ്റ് ഞാൻ ലോയിലിടാം. ഒരു ഫുള്ളിൽ ഞാൻ കറക്കുമ്പോഴുള്ള വ്യത്യാസം നോക്കിക്കോ. ഓക്കെ, ഇനി ലാർജിലാണ് കേട്ടോ. ഇപ്പോൾ ഒരു വ്യത്യാസം തോന്നിയില്ലേ എനിക്ക്? ഫസ്റ്റ് ലോയിലിട്ടപ്പോഴും ലാർജിലിട്ടപ്പോഴും നല്ല വ്യത്യാസമുണ്ട്. ആ ഒരു RPM-ലൊക്കെ വലിയൊരു ഡിഫറൻസ് തന്നെയുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ലോ മോഡും അതുപോലെ തന്നെ സ്പീഡ് മോഡും അഡ്ജസ്റ്റ് ചെയ്യുന്ന വിധം. ഈ ഒരു പവർ ബട്ടൻ്റെ പോലത്തെ ഈ ഒരു സ്വിച്ച് നോക്കിയിട്ടാണ് അഡ്ജസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. പിന്നെ ഇവിടെ ഒരു ലൈറ്റും ഇൻഡിക്കേഷൻസ് ഉണ്ട്. LED light കൊടുത്തിട്ടുണ്ട്. അത് സാധാരണ ഫ്രഞ്ചുകളിലൊക്കെ കാണാറുണ്ട്, എങ്കിലും അത് നല്ലൊരു ഫീച്ചറാണ്. കാരണം നമ്മൾ ഇപ്പോൾ വെട്ടമുള്ള സമയത്താണെങ്കിൽ നമ്മൾ ഡ്രില്ല് ചെയ്യുന്ന ഭാഗത്ത് അല്ലെങ്കിൽ നമ്മൾ റെഞ്ച് യൂസ് ചെയ്യുന്ന ഭാഗത്തേക്കുള്ള വെളിച്ചം ഇതിൽ നിന്ന് തന്നെ കിട്ടുന്നുള്ളതാണ്. അത്യാവശ്യം നമുക്ക് ആ ഒരു ഭാഗം കാണാനുള്ള വെളിച്ചം എന്തായാലും കിട്ടുന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ റെഞ്ചിനെ കുറിച്ച് പറയാനുള്ളത്. അത്യാവശ്യം പവർഫുൾ കേട്ടോ. നല്ല കണ്ടോ, ഞാൻ കയ്യിൽ ഇപ്പോൾ വെറുതെ ഒന്ന് കയ്യിൽ പിടിക്കുകയാണെങ്കിൽ ഇതിൻ്റെ പവർ കൊണ്ട് നമുക്ക് തെന്നുന്ന് കാണാൻ പറ്റില്ല. കണ്ടോ, ഞാൻ കൈ ഇങ്ങനെ ആക്കല്ലോ കേട്ടോ, അത് അതിൻ്റെ ആ ഒരു ഇതാണ്. അപ്പോൾ സംഭവം പവർഫുള്ളാണ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ബോക്സിൽ വരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ജസ്റ്റ് ഒരു വീഡിയോ ആയിരുന്നു. പിന്നെ ഇത് നമുക്ക് യൂസ് ചെയ്തിട്ട് കാണിച്ചു തരാൻ വേണമെങ്കിൽ, നമ്മളെ വാഹനങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ അയക്കാൻ പറ്റുന്ന പാർട്സ് എന്തെങ്കിലും അഴിച്ച് കാണിച്ചു തരാൻ വേണമെങ്കിൽ. കാരണം നമുക്ക് ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഭാഗം നമുക്ക് അലങ്കി പോലത്തെ എന്തെങ്കിലും യൂസ് ചെയ്യാം, നമ്മൾ തുരക്കുന്ന വിറ്റ് യൂസ് ചെയ്യാം, ഡ്രില്ല് ചെയ്യുന്ന, അതുപോലെ തന്നെ മറ്റുള്ള സ്ക്രൂ ഡ്രൈവേഴ്സ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം, അലങ്കീസ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സാധാരണ ബോക്സുകൾ യൂസ് ചെയ്യാം. എങ്ങനെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഇതിൻ്റെ റേഞ്ച്. ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് നല്ലൊരു പവർഫുള്ളായിട്ടുള്ള ഇമ്പാക്റ്റ് റേഞ്ചാണെന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ബോക്സിൽ നമ്പർ കാണുന്നുണ്ട്, അത് ഞാൻ കൊടുക്കാം. ഇനി അവരെ സെപ്പറേറ്റ് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ ഒത്തിരി ലാഭം കാര്യങ്ങളാണ്. ഇതിൻ്റെ ബോക്സിൽ റേറ്റ് കാണുന്നത് 3 സംതിങ് ആണ് കേട്ടോ, 3000 സംതിങ് ആണ്. അപ്പോൾ 3 സംതിങ്ങിനെ വെച്ച് നോക്കുമ്പോൾ നല്ല ലാഭം തന്നെയാണ്. കാരണം ഇത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു റെഞ്ച് നമുക്ക് ആ ഒരു റേഞ്ചിൽ കിട്ടുക എന്ന് പറയുമ്പോൾ മറ്റ് മാർക്കറ്റിൽ ഇപ്പോൾ ഒത്തിരി റെഞ്ചുകൾ അവൈലബിൾ ആണ്, പല കമ്പനികളുടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ടെസ്റ്റ് ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ഇത് നമ്മുടെ ആക്സസ് 125 ആണ്. ഇതിൻ്റെ ഫ്രണ്ട് വീലിൻ്റെ ആ ഒരു ബോൾട്ട് നമുക്ക് ഇതിൻ്റെ അയക്കാൻ പറ്റുമെന്നുള്ളത് നോക്കാം കേട്ടോ. ജസ്റ്റ് പ്രസ് ചെയ്യുന്ന സമയത്ത് ആ ലൈറ്റ് വന്ന് കണ്ടില്ലേ, ലൈറ്റ് നല്ല രീതിയിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഭാഗത്തേക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് അഴിച്ചു നോക്കാം. കണ്ടില്ലേ, സിമ്പിളായിട്ട് തന്നെ അത് അഴിഞ്ഞു പോകുന്നു. തിരിച്ച് അങ്ങോട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ചെറിയൊരു ടൈം എടുത്തിട്ടുള്ളൂ. ആ ഒരു വൈബ്രേഷൻ കൂടെ തന്നെ അതുകൊണ്ട് ഊരി പോകുന്നു എന്നുള്ളതാണ്. നമുക്കിനി ആ ട്രിഗർ മാറ്റി കൊടുക്കാം, ടൈറ്റിലിട്ട് കൊടുക്കാം, ടൈറ്റ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ആ ടോർക്കി ആയിട്ട് ടൈറ്റ് ആവുന്നത് നിങ്ങൾക്ക് ഇവിടെ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. അത് കുറച്ച് അടുത്തേക്ക് വന്നാൽ അതങ്ങനെ കയറി പോവുകയാണ്. നമ്മൾ പിടിക്കുന്നതിനനുസരിച്ച് ടോർക്കി ആയിട്ട് ടൈറ്റായി ഇങ്ങനെ വരികയാണ്. ഏകദേശം ഫുൾ ടൈറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഓവർ പിടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ബോൾട്ട് നെട്ടൊക്കെ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അത്ര അമ്മാതിരി ടോർക്കാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ സംഗതി ഏതായാലും ഉഷാറാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും കൂടി ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.